ഇനി പിഴയടച്ചിട്ടും രക്ഷയില്ല. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വാഹനം പോലീസ് പിടിച്ചെടുക്കും. ഗതാഗത നിയമങ്ങൾ കർശനമായി പാലിക്കാത്തവരെ പൂട്ടാൻ നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ സജീവമാണ്. പിഴയടച്ചിട്ട് വിടുകയെന്നാണ് ഗതാഗത നിയമലംഘനങ്ങൾക്ക് നൽകി വരുന്ന ശിക്ഷ. അപകടങ്ങൾ പോലുള്ളവയ്ക്ക് കാരണമായാൽ മാത്രമാണ് നിയമ നടപടി ഉൾപ്പെടെയുള്ളവയിലേക്ക് കാര്യങ്ങൾ എത്തുക. പോലീസിന്റെയും ട്രാഫിക് വിഭാഗത്തിന്റെയും വാഹന പരിശോധനയിൽ നിരത്തിൽ വാഹനവുമായി ഇറങ്ങുന്നതിന് വേണ്ട കടലാസുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കും. കടലാസുകൾ കൃത്യമല്ലെങ്കിലോ ഡ്രൈവർക്ക് ലൈസൻസ് ഇല്ലെങ്കിലോ മദ്യപിച്ചാലോ ഒക്കെയും പിഴ തന്നെയാണ് ശിക്ഷ. എന്നാൽ ഈ രീതിക്ക് മാറ്റം കൊണ്ടുവരുന്ന നിയമമാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. വാഹനങ്ങളുടെ ഇൻഷുറൻസ് പേപ്പർ കൃത്യമല്ലെങ്കിൽ ഇനി മുതൽ പിഴയടച്ച് രക്ഷപ്പെടാൻ കഴിയില്ല. ഇൻഷുറൻസ് ഇല്ലെന്ന് കണ്ടെത്തുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന നിയമമാണ് വരാൻ പോകുന്നത്. രാജ്യത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ നിർദ്ദേശിക്കുന്ന തരത്തിൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ ഭേദഗതി വരുത്താനാണ് നീക്കം. ഭേദഗതി വരുത്തിയ പുതിയ നിർദ്ദേശങ്ങൾ വൈകാതെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗതാഗത മന്ത്രിമാർക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർക്കും കൈമാറും. ഇന്ത്യയിലെ മൊത്തം വാഹനങ്ങളിൽ 56%-ത്തിന് ഇൻഷുറൻസ് കവറേജ് ഇല്ലാതെയാണ് ഓടുന്നതെന്നും ഇത് ഏകദേശം 16.5 കോടിയോളം വാഹനങ്ങൾ വരുമെന്നുമാണ് 2025-ൽ സുപ്രീം കോടതി നിരീക്ഷിച്ചത്. സാധുവായ രജിസ്ട്രേഷൻ, പെർമിറ്റ് എന്നിവ ഇല്ലാത്ത വാഹനങ്ങളും പെർമിറ്റ് വ്യവസ്ഥകൾ ലംഘിക്കുന്ന വാഹനങ്ങളും പിടിച്ചെടുക്കാനാണ് നിലവിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയിട്ടുള്ളത്. നിലവിലെ നിയമമനുസരിച്ച് ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ആദ്യ തവണ 2000 രൂപയും വീണ്ടും ഇതേ നിയമലംഘനത്തിന് പിടിക്കപ്പെട്ടാൽ 4000 രൂപ പിഴ ഈടാക്കുകയും കൂടാതെ 3 മാസം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റവുമായാണ് കണക്കാക്കുന്നത്.